രാജീവ് ഗാന്ധി സെന്ററിന്റെ പതിനഞ്ചാമത് രാജീവ് ഗാന്ധി അവാർഡ് പരേതനായ അഡ്വക്കേറ്റ് വി വി പ്രകാശിന്റെ മക്കൾ ഏറ്റുവാങ്ങി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് കൈമാറിയത്. അഡ്വക്കേറ്റ് വി വി പ്രകാശിന്റെ മക്കളായ നന്ദന പ്രകാശും നിള പ്രകാശും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. മലപ്പുറത്തിന്റെ സാംസ്കാരിക മുഖവും സമരസപ്പെടാൻ കൂട്ടാക്കാത്ത ഉറച്ച നിലപാടുകളുമുള്ള നേതാവായിരുന്നു വി വി പ്രകാശ് എന്ന് വി ഡി സതീശൻ പറഞ്ഞു.
കമ്മിറ്റിയിൽ വരാതെ, കെ എസ് യു പ്രസിഡന്റ് ആകാതെ, കെ എസ് യു ഭാരവാഹിയാകാതെ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകാതെ, ഭാരവാഹിയാകാതെ സങ്കടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചു. പിന്നീട് എനിക്കൊരു പ്രത്യേക സമയത്ത് എം എൽ എ ആയി തിരിച്ചു വരാൻ കഴിഞ്ഞു. അപ്പോൾ പ്രകാശിനെ പോലുള്ള ഒരു തലമുറ പതിയെ പിന്തള്ളപ്പെട്ടു പോയി. അപ്പോഴും ഞങ്ങൾ പരസ്പരം വിഷമങ്ങളും ദുഃഖങ്ങളും പരസ്പരം പങ്കുവച്ചിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് വളരെ വളരെ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവുമായി വളരെ പ്രിൻസിപ്പിൾഡായ നിലപാടുണ്ടായിരുന്ന ഒരാളാണ്. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്ന ഒരാളാണ്. വിട്ടുവീഴ്ചകൾ ചെയ്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, താൽക്കാലിക ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളുടെ കൂട്ടത്തിൽ, ആ ആൾക്കൂട്ടത്തിൽ തനിയെ നിന്നിരുന്ന ആളാണ് പ്രകാശ്. അങ്ങനെ കോംപ്രമൈസുകൾക്ക് തയ്യാറായിരുന്നില്ല. ഞാൻ പോലും തയ്യാറാകാത്ത തയ്യാറാകുന്ന കാര്യത്തിൽ പോലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകാത്ത ആളായിരുന്നു പ്രകാശ്. അതുകൊണ്ട് തന്നെ ഒരുപാട് തടയപ്പെടുകയും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിലൊന്നും അതൃപ്തി പ്രകടിപ്പിക്കാതെ അപ്പോഴും ഇതിലൊരാളായി തനിക്ക് ഒരു അസൈൻമെന്റ്, തനിക്കൊരു നിയോഗം നിർവഹിക്കാനുണ്ട് എന്ന് കരുതി ഹൃദയത്തിൽ ഈ പ്രസ്ഥാനത്തിനെ കൊണ്ടു നടന്ന ഒരാളാണ് അദ്ദേഹം.
വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ D C C president advocate V S Joy അധ്യക്ഷനായി. സ്നേഹപ്രകാശം സപ്ലിമെന്റ് പ്രകാശനവും മുഖ്യപ്രഭാഷണവും എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. A P Anilkumar M L A Rajiv Gandhi അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ P Ubaidulla M L A, Aryadan Shoukath, Alippatta Jameela, K P Abdul Majeed, V A Kareem, Rajiv Gandhi centre chairman E Muhammad Kunhi, Samad Mankada, K M Girija തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.